ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഏവരെയും ഞെട്ടിച്ചു കളയുന്ന നല്ല തകർപ്പൻ ഡയലോഗുകളുമായിട്ടാണ് നമ്മുടെ ശാലിനി എത്തുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ വിഷ്ണു ശാലിനിയെ കാണുവാനായി കളക്ടറേറ്റിലേക്ക് എത്തിയതും ശാലിനി ദേഷ്യത്തോടെ വിഷ്ണുവിനോട് തട്ടിക്കയറിയിരുന്നു. ശാലിനി നേരെ ഹോസ്പിറ്റലിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ അവിടേക്ക് പിന്നാലെ എത്തുന്ന വിഷ്ണു കാറിൽ നിർത്തി വേഗം ശാലിനിക്കരികിലേക്ക് ഓടിയെത്തുമ്പോ ശാലിനി എന്ന് വിളിച്ച് വിഷ്ണു അരികിലേക്ക് എത്തുമ്പോ ശാലിനി വല്ലാത്ത ദേഷ്യത്തിലാണ്. വിഷ്ണുവിനെ നോക്കി ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇതൊരു ഹോസ്പിറ്റലാണ്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി നേരെ അകത്തേക്ക് ഓടിപ്പോകുമ്പോ വിഷ്ണുവിന് ആകെ ആശങ്കയായി. അല്ല, ഇതെന്തിനാ ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ വന്നത്? ഒന്നും അറിയാത്ത പാവം വിഷ്ണു ശാലിനിയുടെ പിന്നാലെ നേരെ അകത്തേക്ക് ഓടിയെത്തുന്നു. ശാലിനി നേരെ വരുന്നത് ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ ആകെ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന രോഹിത്തിന്റെ മുന്നിലേക്ക്. പിന്നാലെ വിഷ്ണുവും അവിടേക്ക് എത്തുന്നു. രോഹിത്തിനരികിലേക്ക് എത്തി ശാലിനി കാര്യങ്ങൾ അന്വേഷിച്ചു. ഉപേന്ദ്രൻ വന്നപ്പോ ഞാനും ശ്യാമയും ഒട്ടും പ്രതീക്ഷിച്ചില്ല അയാൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അയാൾ വെടിവെക്കുകയായിരുന്നു. ശ്യാമയുടെ തോളിന്റെ എല്ലിനാണ് കൊണ്ടിരിക്കുന്നത്. അതൊരല്പം ഉന്നൊന്ന് മാറിയിരുന്നെങ്കിൽ നമുക്ക് ശ്യാമയെ നഷ്ടമാകുമായിരുന്നു എന്ന് രോഹിത് സങ്കടത്തോടെ ശാലിനിയോട് പറയുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് ഓടിയെത്തുകയും വാർത്ത അറിയുകയും ചെയ്യുന്നത്. അവിടെ നിന്ന് പോലീസുകാർ എല്ലാവരും ശാലിനിയെ സല്യൂട്ട് ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോ ശാലിനി എല്ലാവരോടുമായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്ന നിമിഷത്തിൽ ഡോക്ടർ പുറത്തേക്ക് വരുന്നു. ഡോക്ടർക്കരികിലേക്ക് ശാലിനി ഓടിയെത്തുന്നു. ശാലിനി ഡോക്ടറോട് കാര്യങ്ങൾ ചോദിച്ചു. ശ്യാമയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണ് ഡോക്ടർ എന്ന് ശാലിനി അന്വേഷിച്ചതും ഡോക്ടർ പറഞ്ഞു, ഇപ്പോ തോളിലെ വെടിയുണ്ട സർജറിയിലൂടെ പുറത്തെടുക്കാൻ സാധിച്ചു. പക്ഷേ ധാരാളം ബ്ലഡ് നഷ്ടമായിട്ടുണ്ട്. ഇപ്പോ ക്രിട്ടിക്കൽ സിറ്റുവേഷനൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. എങ്കിലും കുറെ സമയം കൂടി ഒബ്സർവേഷനിൽ കിടക്കണം. ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഒബ്സർവേഷനിൽ കിടന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് പറയാനാകൂ എന്ന് ഡോക്ടർ അറിയിക്കുന്നു. അത് കേട്ടതോടെ രോഹിത്തും ശാലിനിയും ആകെ ആശങ്കയിലായി. ഉടൻ തന്നെ ശാലിനി അവിടെ നിൽക്കുന്ന പോലീസുകാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ വളരെ അലേർട്ടായിട്ട് തന്നെ ഇവിടെ ഉണ്ടാവണം. ഇങ്ങനെ ഒരു ആക്രമണത്തിന് ശ്രമിച്ച ആൾക്ക് അവരുടെ ഉദ്ദേശം സാധിക്കാത്തതുകൊണ്ട്, ഇങ്ങനെ ഒരു ലക്ഷ്യം അവർക്ക് നേടിയെടുക്കാൻ കഴിയാതെ പോയതിനാൽ അവരുടെ ഭാഗത്തുനിന്ന് ഇനിയും അറ്റംപ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വളരെ അലേർട്ടായിട്ട് തന്നെ ഇവിടെ ഉണ്ടാവണമെന്ന് ശാലിനി അവർക്ക് നിർദ്ദേശം നൽകി. അതോടൊപ്പം ശാലിനി രോഹിത്തിനോട് പറയുന്നു, ഇതിന് പിന്നിൽ സുസ്മിതയാണ്. അവൾ തന്നെ അവളുടെ കയ്യിലെ വെറുമൊരു കളിപ്പാവ മാത്രമാണ് ആ ഉപേന്ദ്രൻ എന്ന് പറയുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ഞാൻ ഇപ്പോൾ വരാമെന്നും എന്തെങ്കിലും അർജന്റായിട്ട് എമർജൻസി ആയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ രോഹിത് ഉടൻ തന്നെ എന്നെ വിളിക്കണമെന്നും ശാലിനി രോഹിത്തിനോട് വീണ്ടും ഓർമ്മപ്പെടുത്തണം. എല്ലാം കേട്ടുകൊണ്ട് വിഷ്ണു അടുത്തു തന്നെ നിന്നെങ്കിലും ശാലിനി അതൊന്നും ശ്രദ്ധിക്കാതെ വേഗം തന്നെ പുറത്തേക്ക് പോയതും വിഷ്ണു രോഹിത്തിന്റെ അരികിലേക്ക് ചെന്നു. രോഹിത്തിന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട്, ഞാൻ ഇപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്, ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല, എന്തായാലും ഞാനിപ്പോൾ വരാം, ധൈര്യമായിട്ടിരിക്കെ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ ഒന്ന് തോളിൽ തട്ടി ആശ്വസിപ്പിച്ചതിന് ശേഷം വിഷ്ണു ശാലിനിയുടെ പിന്നാലെ നേരെ പുറത്തേക്ക് ചെല്ലുന്നു. ശാലിനി കാറിനരികിലേക്ക് എത്തിയതും വിഷ്ണു അരികിലേക്ക് വന്ന് ശാലിനി എന്ന് വിളിച്ചപ്പോ വിഷ്ണുവിനെ നോക്കി ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ അനുജത്തിക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടായപ്പോ കളക്ടർക്ക് ഒരു ഓട്ടോയിൽ ഇവിടേക്ക് വരേണ്ടി വന്ന ഗതികേട് എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കിയതും വിഷ്ണു ശാലിനിയോട് പറയുന്നു, ശാലിനി ഞാൻ എവിടെ പോയതാണെന്ന് താൻ അറിയുമ്പോ എന്ന് പറയുമ്പോ ശാലിനി കൈ ഉയർത്തിക്കൊണ്ട് വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കേണ്ടതില്ല എന്ന ദേഷ്യഭാവത്തിൽ തന്നെ ശാലിനി വിഷ്ണുവിന് മറുപടി നൽകുന്നു. ശാലിനി വിഷ്ണുവിന്റെ കയ്യിലേക്ക് നോക്കിയിട്ട് ആ താക്കോലിങ്ങ് തരാനായി ശാലിനി വിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. വിഷ്ണു അപ്പോഴും ഒന്നും ചെയ്യാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് താക്കോൽ പിടിച്ചു വാങ്ങിക്കൊണ്ട് നേരെ കാറിന്റെ ഡോറ് തുറന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ശാലിനി അവിടെ നിന്ന് നേരെ മറ്റെവിടേക്കോ പുറപ്പെട്ടു. ഇപ്പോഴും എവിടേക്കാണ് ശാലിനി പോയതെന്നും എന്താണ് തനിക്ക് പറയാനുള്ളതെന്നും ശാലിനി കേൾക്കാൻ പോലും കൂട്ടാക്കാത്തതുകൊണ്ട് ആകെ വേദനയോടെ വിഷ്ണു നോക്കി നിൽക്കുന്നു. ശാലിനി നേരെ വന്നെത്തിയത് സുസ്മിതയുടെ വീട്ടിന് മുന്നിലേക്ക്. കാറ് നിർത്തിയതും വാതിക്കൽ നിൽക്കുന്ന സുസ്മിത ഇതാരാണെന്ന രീതിയിൽ നോക്കുമ്പോ ജില്ലാ കളക്ടർ എന്ന നെയിം ബോർഡ് വെച്ച് കാറ് വന്ന് നിന്നതും കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ശാലിനി തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത. സുസ്മിതയ്ക്ക് അരികിലേക്ക് ശാലിനി നടന്നെടുക്കുന്നു. ശാലിനി അരികിലെത്തിയതും സുസ്മിത ഗൗരവത്തിൽ തന്നെ നോക്കി നിൽക്കുമ്പോ അരികിലേക്ക് എത്തിയ ശാലിനി സുസ്മിതയോട് ചോദിക്കുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന ആ ചോദ്യം കേട്ട് സുസ്മിത പറഞ്ഞു, ഞാനെന്തിനു നിന്നെ പ്രതീക്ഷിക്കണം? എന്റെ തരപ്പടിക്കാരായിട്ടുള്ളവരെ എനിക്ക് ഒത്ത ആളുകളെ അല്ലേ ഞാൻ പ്രതീക്ഷിക്കുകയുള്ളൂ. എന്റെ വീട്ടിലേക്ക് അങ്ങനെയുള്ള ആളുകൾ മാത്രമല്ലേ ഇവിടേക്ക് എത്തുകയുള്ളൂ എന്ന സുസ്മിത ചോദിക്കുമ്പോ അത് കേട്ട ശാലിനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പോ നിനക്കറിയാം നിനക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിലാണ് ഈ ഞാനെന്ന്. എന്നിട്ടും നീയൊക്കെ ചെയ്തു കൂട്ടിയതിന് പലപ്പോഴും താക്കീത് നൽകി നിന്നെയൊക്കെ ജീവിക്കാനായി അനുവദിച്ചു വിട്ടു. എന്നിട്ടും നീയൊക്കെ നിങ്ങളുടെ ക്രൂരത നിർത്താറായില്ല. എന്റെ ശ്യാമയ്ക്ക് നേരെയാണ് നീ വീണ്ടും ഇപ്പോ ഇങ്ങനെ ഒരു പ്രവൃത്തി കാട്ടിയിരിക്കുന്നത്.
എന്റെ കൂടപ്പിറപ്പങ്ങൾക്ക് നേരെ എന്റെ കുടുംബത്തിൽ കയറി കളിക്കുകയോ എന്റെ കൂടപ്പിറപ്പങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാപത്തുണ്ടാവുകയോ ചെയ്താൽ ഈ ശാലിനി വിഷ്ണു ആരാണെന്ന് നീയൊക്കെ അറിയും. ഇത്രയും നാളും സൗമ്യമായി സംസാരിക്കുന്ന ശാലിനി വിഷ്ണുവിനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. എന്നാൽ എന്റെ കൂടപ്പിറപ്പുകൾക്ക് ആർക്കേലും എന്തേലും സംഭവിച്ചാൽ പിന്നെ ഈ ശാലിനിയുടെ ഭാവം മാറുന്നത് നീയൊക്കെ മനസ്സിലാക്കും എന്ന് പറയുമ്പോ അത് കേട്ട സുസ്മിത ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഓ അത് ശരി, അപ്പോ നിന്റെ കുഞ്ഞനുജത്തിയുടെ തോളില് ഒരു തുള വീണതിന്റെ ദേഷ്യത്തിലാണോ നീ ഇപ്പൊ ഇവിടേക്ക് എത്തിയത്? ആ വന്ന ആൾക്ക് ഒരല്പം ഉന്നോ ഒന്ന് പിഴച്ചു പോയതാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം. അല്ലായിരുന്നെങ്കിൽ അവന്റെയും അവളുടെയും തൊണ്ടക്കുഴിയിലൂടെ ആ വെടിയുണ്ട കയറിപ്പോയേനെ. എന്നാ ഇപ്പോ ഈ സമയത്ത് നിനക്ക് കുടുംബശ്രീയുടെ മുറ്റത്ത് കുടുംബശ്രീയുടെ തിണ്ണയിൽ വെള്ള പുതപ്പിച്ച് മൂക്കിൽ പഞ്ഞി വെച്ച് അവിടെ പുതച്ചു കിടക്കുന്ന വെള്ള പുതച്ചു കിടക്കുന്ന നിന്റെ അനുജത്തി ശ്യാമയെ കാണാമായിരുന്നു. അതിനടുത്തിരുന്ന് അലമുറയിട്ട് നിലവിളിക്കുവാനായി പരസ്പരം പൊരുതുന്ന നിന്നെയും നിന്റെ അമ്മ ശാരദാമ്മയും നിന്റെ ചേച്ചി ശാരികയും ഒക്കെ ഇന്നവിടെ കാണാമായിരുന്നു. അതോടെ ഇന്നത്തെ ദിവസം നിന്റെ അനുജത്തിയുടെ അടിയന്തരത്തിനുള്ള ജോ അടിയന്തരത്തിനുള്ള ദിവസം ജോത്സ്യനെ കൊണ്ട് കണക്കെടുക്കുകയും ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു തീർക്കുമ്പോഴേക്കും ശാലിനി കലിതുള്ളിക്കൊണ്ട് സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. അങ്ങനെ ആ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് സുസ്മിതയെ നേരെ ആ സ്റ്റെപ്പിൽ കൊണ്ടുചെന്നങ്ങിരുത്തുമ്പോ സുസ്മിത പോലും ആകെ ഭയന്നു പോവുകയാണ് ശാലിനിയുടെ ആ രൗദ്രഭാവം കണ്ടുകൊണ്ട്. ശാലിനിയുടെ കഴുത്തിന് ശാലിനി സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചങ്ങനെ നിൽക്കുമ്പോ സുസ്മിത ആകെ ഞെട്ടലോടെ ശാലിനിയെ നോക്കി. ഇങ്ങനെ ഒരു രംഗം അവിടെ അരങ്ങേറുന്ന നിമിഷത്തിൽ മുകളിലത്തെ നിലയിൽ അവിടുത്തെ ബാൽക്കണിയിൽ വന്ന് ഇതൊക്കെ കണ്ടുകൊണ്ട് ജഗദീപൻ നിൽക്കുന്നു. അപ്പോഴാണ് ശാലിനി സുസ്മിതയുടെ കഴുത്തിനങ്ങനെ കുത്തിപ്പിടിച്ചുകൊണ്ട്, നിന്റെ ഈ നാക്കുണ്ടല്ലോ, ഈ നാക്കാണ് നിന്റെ ഏറ്റവും വലിയ ശാപം. ഈ നാക്ക് കൊണ്ട് തന്നെ നിന്റെ മരണം ഉറപ്പാക്കും. കാരണം നിനക്ക് വരാൻ പോകുന്ന മരണം ഈ നാക്ക് മൂലമാണ് നിനക്ക് നിന്റെ ജീവൻ അവസാനിക്കാൻ പോകുന്നത്. ഈ നാക്ക് വലിച്ച് പുറത്തിട്ടുകൊണ്ടായിരിക്കും നിന്റെ മരണം തീർച്ചപ്പെടുത്തുക എന്ന് ശാലിനി കലിതുള്ളിക്കൊണ്ട് സുസ്മിതയോട് പറയുമ്പോ പെട്ടെന്ന് സുസ്മിതയുടെ വീട്ടുമുറ്റത്തേക്ക് മറ്റൊരു കാറ് വന്ന് നിൽക്കുന്നു. ശാലിനി കലിയോടെ തന്നെ ആ കാറിലേക്ക് നോക്കുമ്പോ വണ്ടിയിൽ നിന്ന് ചന്ദ്രബോസ് പുറത്തേക്കിറങ്ങി. ചന്ദ്രബോസ് വേഗം തന്നെ ശാലിനിയുടെയും സുസ്മിതയുടെയും അരികിലേക്ക് എത്തി. എന്നിട്ട് ശാലിനിയോട് ചന്ദ്രബോസ് ചോദിച്ചു, അത് ശരി മേഡം, ഇവിടെ വന്ന് ആ ഉപേന്ദ്രൻ കാണിച്ച പോഴത്തരത്തിന് ഇവിടെ വന്ന് എന്റെ കൊച്ചിന്റെ നേരെ മിക്കിട്ട് കയറുകയാണോ? മേഡം ഇവിടെ വന്ന് മൂന്നാം മുറ ഇറക്കുകയാണോ എന്ന് ചന്ദ്രബോസ് ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, എന്നെ കൊണ്ട് നീയൊക്കെ അങ്ങനെ ചെയ്യിക്കുകയല്ലേ, നിന്റെയൊക്കെ പ്രവൃത്തികൾ അങ്ങനെയല്ലേ എന്ന് ശാലിനി ചന്ദ്രബോസിനെ എതിരെ ശബ്ദമുയർത്തി. അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത്, മേഡം ഒന്ന് മനസ്സിലാക്കണം, ആ ചന്ദ്രബോസ് കാണിച്ച വിഡ്ഢിത്തരത്തിന് ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. അയാളുമായിട്ട് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു ഇടപാടുമില്ല. അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ഓരോ മന്ദ മണ്ടത്തരം കാണിച്ചു കൂട്ടി. അതിൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് യാതൊരു കൈകടത്തലുമില്ല. ഞങ്ങൾ പല രീതിയിലും ദ്രോഹിക്കുകയും പല രീതിയിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്നത് സത്യമാണെന്ന് പറയുമ്പോൾ അവിടെ ശാലിനിയുടെ ആ ദേഷ്യപ്പെടൽ, ശാലിനിയുടെ ക്രോധം മുഴുവൻ അനുഭവിക്കേണ്ടി വന്ന സുസ്മിത പതുക്കെ കഴുത്തൊക്കെ തടവി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ, ഇക്കാര്യത്തിൽ ഞങ്ങള് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ഇടപെടൽ ഇതിലുണ്ടായിട്ടില്ല. അയാൾ അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു കൂട്ടിയതാണ് ഇതെല്ലാം തന്നെ എന്ന് സുസ്മിതയും ശാലിനിയോട് പറഞ്ഞു. അത് സത്യമാണെന്ന് സുസ്മിത പറയുന്നത് കേട്ട് ശാലിനി രണ്ടുപേരോടുമായി ചോദിച്ചു, അത് ശരി, അപ്പോ കൂടെ ഉണ്ടായിരുന്നവനെ ഇങ്ങനൊരു അവസരം വന്നപ്പോ രണ്ടുപേരും വളരെ ഭംഗിയായി കൈയൊഴിഞ്ഞു അല്ലെ? എല്ലാ കുറ്റകൃത്യത്തിനും കൂട്ടുനിന്നിട്ട് അവസാനം ഭംഗിയായി കൈയൊഴിയുകയാണ് രണ്ടുപേരും അല്ലെ? എന്തായാലും കൊള്ളാം. പക്ഷേ ഒരു കാര്യം നീയൊക്കെ ഓർത്തു വെച്ചു, ഈ ശാലിനി ഇവിടെ സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവന് വേണ്ടി ഇനിയും നീ ഏതെങ്കിലും രീതിയിൽ എന്റെ ശ്യാമയ്ക്കോ എന്റെ ഏതെങ്കിലും കൂടപ്പിറപ്പിനോ വേദന ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ നീയൊക്കെ പെരുമാറിയാൽ പിന്നെ ഈ ശാലിനി മറ്റൊന്നും ഓർക്കില്ല. ശാലിനിയുടെ സർവീസ് ബുക്കിൽ റെഡ് മാർക്ക് വീണാലും കുഴപ്പമില്ല. നിന്നെയൊക്കെ ഒരു കാല ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ നിന്നെയൊക്കെ ഞാൻ പൂട്ടിയിരിക്കും. ഒരിക്കലും നീയൊന്നും പുറത്തിറങ്ങാത്ത വിധത്തിൽ. പിന്നെ നിന്റെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ജീവിതം അവസാനിക്കുന്നത് എന്നേക്കുമായി അഴികൾക്കുള്ളിലായിരിക്കും. അതിനൊക്കെ ചെയ്തു കൂട്ടേണ്ട കാര്യങ്ങളൊക്കെ എന്റെ പക്കൽ ഉണ്ടെന്നുള്ള കാര്യം നീയൊന്നും മറക്കണ്ട എന്നും ഈ ശാലിനി വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാനാകുമെന്നും നീയൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കുന്നത് നിന്റെയൊക്കെ ജീവന് പോലും ആപത്തായിരിക്കുമെന്നും നീയൊക്കെ അതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും ശാലിനി പറയുമ്പോ ശാലിനിയുടെ വാക്കുകൾ കേട്ട് ചന്ദ്രബോസ് ചെറിയൊരു പുഞ്ചിരിയോടെ സുസ്മിതയെ നോക്കി. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, പിന്നെ ഒരു കാര്യം കൂടി, നീയൊക്കെ ഏത് മാളത്തിൽ കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് അവനെ സപ്രപഞ്ചക്കെട്ടിൽ ഇരുത്തിയാലും ശരി, ആ ഉപേന്ദ്രൻ എന്ന് പറയുന്നവനെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള കുന്തിരിക്കവും വറ്റൽമുളകും റെഡിയാക്കി വെച്ചിട്ടാണ് ഈ ശാലിനി ഇരിക്കുന്നതെന്നുള്ള കാര്യം നീയൊക്കെ അവനെ വിളിച്ചൊന്ന് ഓർമ്മപ്പെടുത്തിയേക്ക്. അവന് എപ്പോഴെങ്കിലും പുറത്ത് അവന്റെ തലവെട്ടം കണ്ടാൽ പിന്നെ ഒരു കാരണവശാലും അവൻ പിന്നെ ഈ നാട്ടിലൂടെ സുഖമായി നടക്കില്ല. അവനെ അഴിയെണ്ണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ശാലിനി ചന്ദ്രബോസിനെയും സുസ്മിതയെയും ഭീഷണിപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ശാലിനി അവരോടായി ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തിച്ചു.
ഇതുപോലെ ഇനിയും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഇ- ഇതേ രീതിയിൽ എ- എപ്പോഴെങ്കിലും ഇനിയും ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഇത് നിനക്കൊക്കെ നേരെയുള്ള ലാസ്റ്റ് വാർണിംഗ് ആണ്. ഇനിയും ഇതുപോലെ ഒരു പ്രവൃത്തി നീയൊക്കെ കാണിച്ചു കൂട്ടിയാൽ പിന്നെ സംരക്ഷിക്കാനുള്ള ഈ കൈകൊണ്ട് സംഹാരം നടത്താനുള്ള ശേഷിയുമുണ്ട് ഈ കൈകൾക്കെന്നുള്ള കാര്യം നീയൊക്കെ മറക്കാതിരുന്നാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി ചന്ദ്രബോസിനോടും സുസ്മിതയോടും ഉപേന്ദ്രന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കൂട്ടുകാരനെ കുറിച്ച് ഇനി നീയൊന്നും ചിന്തിക്കുക പോലും വേണ്ട എന്നുകൂടി അറിയിച്ച് ശാലിനി വണ്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ചന്ദ്രബോസ് ശാലിനിയുടെ ആ വാക്കുകൾ കേട്ട് ആശങ്കയോടെ നോക്കുമ്പോ സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു, അയാള് അയാളൊരു മണ്ടനാണ്. എന്തായാലും ശാലിനി ഇനി അയാളെ വെറുതെ വിടുന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് അറിയിച്ചു. അതിനുശേഷം ഉപേന്ദ്രൻ ഒളിവിൽ നി- താമസിക്കുന്ന നേരത്ത് അവിടേക്ക് ഉപേന്ദ്രന്റെ ഫോണിലേക്ക് സുസ്മിത ഉപേന്ദ്രനെ വിളിച്ച് സംസാരിക്കാനായി ശ്രമിച്ചു. അപ്പോഴാണ് ശാരദാമ്മ ശാലിനിയെ കാണാത്തത് കൊണ്ട് ഇനിയും താനിവിടെ നിൽക്കുന്നില്ലെന്നും എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നും പറഞ്ഞ് ശാരദാമ്മ തന്റെ പേഴ്സെല്ലാം എടുത്ത് പോകാനായി റെഡിയായി സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. ശാരദാമ്മയുടെ അടുത്തേക്ക് ശാരിക എത്തിയതും ശാരിക പറഞ്ഞു, അമ്മേ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണോ? ശാലിനി കൂടി വന്നിട്ട് പോരെ എന്നന്വേഷിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എനിക്ക് അവിടുത്തെ വിവരം അറിയാഞ്ഞിട്ട് ഇപ്പോ എന്റെ ജീവൻ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ, ഞാനിവിടെ നിൽക്കുന്നതേ ഉള്ളൂ, എന്റെ പ്രാണൻ അവിടെയാണ്. എന്റെ ശ്യാമമോൾക്ക് എന്താ സംഭവിച്ചെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനൊരു ഓട്ടോ പിടിച്ചു പൊയ്ക്കോളാം. രോഹിത്തിനെയാണ് നീ വിളിച്ചിട്ട് കിട്ടുന്ന പോലും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാരിക വിഷമത്തോടെ പറഞ്ഞു, ഇല്ലമ്മേ, രോഹിത് തനിച്ചല്ലേ അവിടെയുള്ളൂ, അവിടെ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഓടി നടക്കുകയായിരിക്കും എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തെങ്കിലും ഒരു സഹായത്തിന് ആരെങ്കിലും വേണ്ടേ കൂടെ, ഞാൻ അങ്ങോട്ട് ചെല്ലാം എന്ന് പറഞ്ഞ് ശാരദാമ്മ പോകാനിറങ്ങുമ്പോ ശാരിക ചോദിച്ചു, എന്നാ പിന്നെ ഞാനും കൂടെ വരട്ടെ അമ്മേ, എനിക്ക് ഞാൻ എന്തിനാ ഇവിടെ തനിച്ചിരിക്കുന്നത്, ഞാനും വരാം എന്ന് പറഞ്ഞ് ശാരിക ശാരദാമ്മയുടെ കൂടെ പോകാനായി ആഗ്രഹം പ്രകടിപ്പിച്ചതും ശാരദാമ്മ ശാരികയെ വിലക്കി. വേണ്ട മോളെ, നീ വരണ്ട, ഡോക്ടർ പറഞ്ഞത് നന്നായിട്ട് വിശ്രമം വേണമെന്നല്ലേ, ഇനിയിപ്പോ ഓട്ടോയിലൊക്കെ കയറി ദേഹമൊക്കെ ഇളങ്ങി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ എനിക്ക് വയ്യ, നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലേ ആദ്യം മുഴുവൻ എനിക്കാണ്, ഇനി എനിക്ക് അങ്ങനെ തീ തിന്നാൻ പറ്റില്ല എന്ന് ശാരദാമ്മ ശാരികയോട് പറഞ്ഞു. അതുകൊണ്ട് മോളെ നീ വരണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. പിന്നെ കടയിലേക്ക് ഒരു നോട്ടം വേണേ, ആരെങ്കിലും വന്ന് എന്നെ അന്വേഷിച്ചാ ഞാൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ആവശ്യത്തിന് പോയി ഇപ്പൊ വരുമെന്ന് പറഞ്ഞാൽ മതി, ഹോസ്പിറ്റലിലേക്ക് പോയെന്നൊന്നും ആരോടും പറയണ്ട എന്ന് ശാരദാമ്മ ശാരികയെ പറഞ്ഞ് ഏർപ്പാട് ചെയ്യുന്നു. എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാന്ന് ശാരിക സമ്മതിക്കുമ്പോ ഓട്ടോ അവിടേക്ക് എത്തുകയും ശാരദാമ്മ ശാമ ശാരികയോട് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഓട്ടോ വന്നു എന്ന് പറഞ്ഞ് വേഗം ശാരദാമ്മ ആ ഓട്ടോയിലേക്ക് ചെന്ന് കയറുന്നു. ശാരിക ശാരദാമ്മ പോകുന്നത് നോക്കി അങ്ങനെ നിന്നു. അപ്പോഴും ശാരദാമ്മ അങ്ങനെ നോക്കി നിൽക്കുമ്പോ ശാരദാമ്മ പോകുന്നത് ശാരിക നോക്കി നിൽക്കുമ്പോഴാണ് അവിടെ സുസ്മിത ഉപേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ച് ഉപേന്ദ്രൻ കോള് കണക്ട് ആക്കിയത്. കോൾ അറ്റൻഡ് ചെയ്തതും ശാര സുസ്മിത പറഞ്ഞു, ഉം അപ്പോ ഞങ്ങളുടെ ആരുടെയും പിന്തുണയില്ലാതെ തന്നെ ഒരു എടുത്തുചാട്ടം കാട്ടിയല്ലേ, എന്തായാലും അത് വലിയൊരു മണ്ടത്തരമായി പോയി എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അത് മണ്ടത്തരമൊന്നുമല്ല, അവരെ തന്നെയാണ് ഞാൻ ഉന്നം വെച്ചത്. അവന്റെ ജീവൻ ഞാൻ എടുക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നെ വേദനിപ്പിച്ചവന് ഇനി തിരിച്ചടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവൻ എടുത്തുകൊണ്ട് തന്നെയാണ്. അത് മാത്രമാണ് ഇനി എന്റെ ലക്ഷ്യം എന്ന് ഉപേന്ദ്രൻ സുസ്മിതയോട് പറഞ്ഞു. ഈ ഉപേന്ദ്രനെ ആർക്കും അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു കാര്യം തീരുമാനിച്ച് ഇറങ്ങിയാൽ അത് നേടിയെടുത്തേ അടങ്ങൂ എന്ന് ഉപേന്ദ്രൻ അറിയിക്കുമ്പോ സുസ്മിത പറഞ്ഞു, എന്നാൽ സൂക്ഷിക്കണം, ഇപ്പോ നിങ്ങളെ അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നത് വിഷ്ണുവാണ്, അത് മറക്കണ്ട. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ഒരവതാരങ്ങളിൽ ഒന്ന് മാത്രമാണ്, പത്തവതാരങ്ങളിൽ ഒന്ന് മാത്രമാണ് അർജുനന് പെരുവിരലിൽ നിന്നുകൊണ്ട് രഥം നയിച്ച അർജുനന് വേണ്ടി തേരാളിയായി വന്നെത്തിയ കൃഷ്ണൻ, അത് അവതാരങ്ങൾ ഒരാൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോ മഹാവിഷ്ണുവിനെ ശരിക്കും നമ്മൾ ഭയക്കണം. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ പകയും പ്രതികാരവും വിഷ്ണുവിന്റെ ബുദ്ധിയും ഒന്നും നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാവുന്നത് മാത്രമല്ല, നമുക്ക് ഒരിക്കലും ചിന്തിക്കാവുന്നതിലും അപ്പുറവുമാണ്. അതുകൊണ്ട് ഉപേന്ദ്ര മുതലാളി ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും എന്ന് സുസ്മിത ഒരു മുന്നറിയിപ്പ് നൽകിയതും ഉപേന്ദ്രൻ പറഞ്ഞു, എന്തായാലും രോഹിത് അവന്റെ ജീവൻ ഞാൻ എടുക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഉപേന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ അത് നടപ്പിലാക്കിയിരിക്കും. അത് വെറും വാക്കായി ഒരു പാഴ്വാക്കായി ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഉപേന്ദ്രൻ അറിയിക്കുകയും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉപേന്ദ്രൻ ഫോൺ വെച്ചതും സുസ്മിത പറഞ്ഞു, ഞങ്ങൾ എന്റെയും ചിറ്റപ്പന്റെയും എല്ലാ പിന്തുണയും ഉപേന്ദ്ര മുതലാളിക്കുണ്ട്. എന്തായാലും ശത്രുക്കളുടെ നാശം സംഭവിച്ചു കഴിയുമ്പോ ഒത്തുചേർന്ന് അത് ആഘോഷിക്കുന്ന ഒരു പതിവ് നമുക്കിടയിലുണ്ടല്ലോ. അപ്പോ രോഹിത്തിന്റെ മരണശേഷം അങ്ങനെ ഒരു ആഘോഷത്തിനായി ഞങ്ങൾ ഇവിടെ കാത്തിരിക്കാം എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രബോസിനെ നോക്കിയതും ചന്ദ്രബോസ് പറഞ്ഞു, അയാളൊരു മണ്ടനാടിയ മോളെ, അയാൾ ഇനി എന്തെല്ലാം മണ്ടത്തര കാണിച്ചു കൂട്ടുന്നെന്ന് നമുക്ക് പറയാനാവില്ല. അപ്പോഴാണ് സുസ്മിത പറഞ്ഞത്, ചെറിയച്ഛ, ചിറ്റപ്പ, ഒരു കാര്യം ഉറപ്പാണ്, ഉപേന്ദ്രനെ വിഷ്ണു ഇല്ലാതാക്കിയാൽ നമുക്ക് തന്നെ നേട്ടമാണ്. ഉപേന്ദ്രന്റെ കൈകൊണ്ട് വിഷ്ണു തീർന്നാലും വിഷ്ണുവിന്റെ കൈകൊണ്ട് ഉപേന്ദ്രൻ തീർന്നാലും നേട്ടം നമുക്ക് തന്നെ. ഉപേന്ദ്രന്റെ ശല്യം ഒഴിയുകയും ചെയ്യും, വിഷ്ണു എന്നേക്കുമായി ജയിലഴികൾക്കുള്ളിലാവുകയും ചെയ്തു. അപ്പൊ പിന്നെ നമുക്ക് വെറുതെ ഇവിടെ ഇരുന്ന് കാഴ്ചക്കാരായി കണ്ട് ഗ്യാലറിയിൽ ഇരുന്ന് കൈയടിച്ചാ പോരെ ചിറ്റപ്പ. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സന്തോഷിച്ച് അങ്ങനെ ഇരിക്കുകയും ചിറ്റപ്പൻ ഉപേന്ദ്രന്റെ കേസങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞ് സുസ്മിത പുഞ്ചിരിച്ചുകൊണ്ട് ഉപേന്ദ്രനെ നോക്കുന്നു. അപ്പോഴാണ് ഉപേന്ദ്രൻ ഒളിവിൽ താമസിക്കുന്ന വീട്ടിലിരുന്ന് ഉപേന്ദ്രൻ ആലോചിച്ചത്, വെറുതെ അവൾ എന്നെ ഒന്ന് ചൂളി നോക്കിയതാണ്, എന്തായാലും ഈ ഉപേന്ദ്രൻ ആരാണെന്ന് ഇന്നു മുതൽ എല്ലാവരും അറിയും. അങ്ങനെ ഉപേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉപേന്ദ്രന്റെ ഒളിസങ്കേതത്തിന് മുറ്റത്ത് ഒരു ബുള്ളറ്റ് വന്നു നിന്നു. അതിൽ നിന്ന് കണ്ടാൽ തോന്നുന്ന ഒരു കൊട്ടേഷൻ ടീമിലെ ഒരാൾ അകത്തേക്ക് കയറി ചെന്നു. ഉപേന്ദ്രൻ അരികിലേക്ക് എത്തിയതും ഉപേന്ദ്രൻ അയാളോട് ചോദിച്ചു, ഐസക് പറഞ്ഞ ഡേവിഡ് മാർട്ടിൻ അല്ലേ? അത് കേട്ടതും അയാൾ ചിരിച്ചുകൊണ്ട് അതേ എന്ന് സമ്മതിച്ച് ഉപേന്ദ്രന് ഷെയ്ഖാന് നൽകി. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഞാനും ഐസക്കും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഐസക്കിനോട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അയാൾ രണ്ടോ മൂന്നോ ആളുകളുടെ പേര് പറഞ്ഞു. അതിൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഡേവിഡ് മാർട്ടിനെയാണ്. കാരണം നീ ജനിച്ചു വളർന്ന പശ്ചാത്തലം അങ്ങ് മുംബൈ, പണ്ട് മലയാളികൾ അധോലോകത്തെക്കുറിച്ച് പറയുമ്പോ കേട്ട് പഴകിയ ബോംബെ നഗരത്തിൽ നിന്ന് വന്നവൻ. അതുകൊണ്ട് തന്നെ ആ വരവിൽ തന്നെ അയാളുടെ പേരിൽ തന്നെ അതിൻ്റെതായ ഒരു ഗാംഭീര്യം ഉണ്ടാവും. മാത്രമല്ല ജനിച്ചു വളർന്ന നാടിന്റെ ആ ഒരു മേന്മയെന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ശക്തിയെന്നും പറയുന്നത് അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ സെലക്ട് ചെയ്തത്. അപ്പോ എനിക്ക് തീർത്ത് കിട്ടേണ്ടത് ദാ ഇവനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഉപേന്ദ്രൻ തന്റെ ഫോണിലെ രോഹിത്തിന്റെ ഫോട്ടോ അയാളെ കാണിച്ചു. അതിനുശേഷം അയാളോട് പറഞ്ഞു, ഞാൻ ഈ ഫോട്ടോ നിന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഉടനെ അയാൾ കാര്യം ഞാൻ റെഡിയാക്കിക്കോളാമെന്ന് ഡേവിഡ് മാർട്ടിൻ അറിയിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഒരു കാരണവശാലും എന്റെ പേര് ഇതിൽ പറയാൻ പാടില്ല. അത് കേട്ടതും സ്പോൺസറെ ഒരു കാരണവശാലും ഞാൻ ഒരിടത്തും പറയാറില്ല. എനിക്ക് തന്നിരിക്കുന്ന ജോലി അത് ഞാൻ കൃത്യമായി ചെയ്തിരിക്കും. പിന്നെ ഞാൻ അവനെ തീർത്തു കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് വരികയും ചെയ്യും. എനിക്ക് ഇപ്പൊ തന്നെ അഡ്വാൻസ് തുക എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടണം. പിന്നെ ഈ ഒരു കൃത്യം നിർവഹിച്ചതിന് ശേഷം ബാക്കി പണവും അത് ഉടൻ തന്നെ എൻ്റെ കൈകളിൽ എത്തിക്കുകയും വേണം.
ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പണം എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, പണം എനിക്കൊരു പ്രശ്നമല്ല. അത് കേട്ടതും ഡേവിഡ് പറഞ്ഞു, എന്നാൽ എനിക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി എന്റെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിരിക്കണം എന്ന് ഉപേന്ദ്രന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഡേവിഡ് താൻ അവന്റെ കാര്യം ഏറ്റെടുത്തു എന്നറിയിച്ച് അവിടെ നിന്ന് മടങ്ങുന്നു.